അഞ്ച് ഉള്ളിയാണ്, അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അത് വലിയ ഉള്ളിയാണ് കേട്ടോ, വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ഉള്ളിയെല്ലാം എന്താ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ സ്പെഷ്യൽ ഉള്ളിവടയാണ് കണ്ടോ. ഏകദേശം അഞ്ച് ഉള്ളിയാണ് ഇതാ എടുത്തേക്കുന്നത്. ഓക്കെ, ഉള്ളിയെല്ലാം എന്താ വൃത്തിയാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ചെത്തിക്കളഞ്ഞ് തൊലിയൊക്കെ മാറ്റി നമ്മുടെ ഉള്ളി ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ നാടൻ ഉള്ളിവട, നാടൻ ഉള്ളിവടയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇനി ഇതാ രണ്ട് ഉള്ളിയും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, സാർ, അടിപൊളി നല്ല നല്ല ചായക്കട സ്റ്റൈൽ നമുക്ക് ഉള്ളിവട നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല കിടിലൻ കിടിലൻ എന്താ ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ വൈകുന്നേരത്തെ സ്പെഷ്യൽ ഇന്ന് ഉള്ളിവടയാണ്. അത് അടിപൊളി ടേസ്റ്റിലുള്ള ഉള്ളിവടയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. ഓക്കെ, അഞ്ച് ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഉള്ളി ഇത്തിരി പാടാണ്, ഇത്രയും ഉള്ളി തൊലിച്ചെടുക്കുമ്പോൾ എന്താ പറയുക, കണ്ണൊക്കെ എരിയും. പക്ഷേ എങ്കിലും നല്ല ടേസ്റ്റ് അല്ലേ ഉള്ളിവട, അതുകൊണ്ട് കുഴപ്പമില്ല, അടിപൊളിയാണ്. യെസ്, ഓക്കെ ഓക്കെ അപ്പൊ ഇതെല്ലാം വൃത്തിയാക്കി നമ്മൾ എന്താ വെള്ളത്തിലൊന്ന് ഇട്ടേക്കണം കേട്ടോ, വെള്ളത്തിലൊന്ന് ഇട്ടേക്കണം. അപ്പൊ ഇതെല്ലാം ഇത് എന്താ പറയാ, വെള്ളത്തിലിട്ടപ്പോഴത്തേക്ക് നമുക്ക് ഇത് കഴിയുമ്പോഴത്തേക്ക് കണ്ണില് ആ ഒരു ഇത് വരത്തില്ല, എരി വരത്തില്ല. അങ്ങനെ വെള്ളത്തിൽ നമ്മൾ ഇട്ടേക്കുന്നത്. ഓക്കെ, അഞ്ചുള്ളി എടുത്തിട്ടുണ്ട്, അഞ്ചുള്ളി മതി. അപ്പൊ നമുക്ക് ഒരു കിട്ടില അടിപൊളി നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാം. കിട്ടില ഉള്ളിവട എന്നിവിടെ ഉണ്ടാക്കി കാണിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരത്തെ സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ റെഡിയാക്കി വെക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാത്തിരിക്കുക. നമുക്കിതാ കിട്ടില അടിപൊളി ഉള്ളിവട ഉണ്ടാക്കാം. ഓക്കെ, നമുക്കിതാ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഓക്കെ, അഞ്ച് ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അഞ്ച് ഉള്ളി ഇതാ എടുത്ത് നിരക്ക് കീറി അത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് അഞ്ചെണ്ണം. ഇനി നമുക്കിത് അതൊന്ന് കഴുകണം. കഴുകി ഇതിനൊന്ന് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുക്കുന്നുണ്ട്. ഓക്കെ, നല്ല കിടിലം അടിപൊളി ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാണിച്ചു തരാം, അടിപൊളി ഉള്ളിവട. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്താ ഇതൊന്ന് ഇനി ഒന്ന് കഴുകണം. കഴുകി നമുക്ക് എന്താ പറയാ, നമുക്ക് ക്ലീൻ ചെയ്തൊക്കെ എടുക്കാറുണ്ട്. കാണിച്ചു തരുന്നുണ്ട്, എല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പരിപ്പുവടയും അതിനൊക്കെ തന്നെ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്തത് നമ്മൾ എന്താ പറയാ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം വെച്ചാൽ ഉള്ളിവടയാണ്. അങ്ങനെ ഓരോരോരോ നമ്മൾ ചായക്കട പലഹാരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മളെ മെനു എന്ന് വെച്ചാൽ ഉള്ളിവടയാണ്. ഓക്കെ, നമുക്കിത് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ, ഈ ഉള്ളിയെല്ലാം കൂടെ. ഓക്കെ, എല്ലാം കൂടെ നമുക്ക് കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, subscribe ചെയ്ത് കാത്തിരിക്കുക. നമ്മൾ വൈകുന്നേരം നല്ല കിട്ടിലും അടിപൊളി ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഉള്ളിയൊക്കെ എപ്പോഴും സെറ്റ് ചെയ്യണം. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്ക് വൈകുന്നേരം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉള്ളിവട ഉണ്ടാക്കാം. അതിനുള്ള ഉള്ളിയെല്ലാം ദാ ഇവിടെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് അരിഞ്ഞ് അതിനെ സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, നമുക്കത് ഒന്നും കൂടി എടുക്കാം. ഒന്നും കൂടെ ഒന്ന് വെള്ളത്തിൽ തന്നെ ഇട്ടേക്കണം കേസ്. വെള്ളത്തിൽ ഇട്ടേക്കില്ലെങ്കിൽ നമ്മുടെ കണ്ണ് എരിയാൻ, കണ്ണ് കൂടുതൽ എരിയും, ഇപ്പൊ തന്നെ എരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴും വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു കാര സ്വഭാവം അങ്ങ് പോയി കിട്ടും.
അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി ഉള്ളി വടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്കത് ഏകദേശം ഒക്കെ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് സെറ്റ് ചെയ്യണം, ഒന്ന് അരിയണം. ഓക്കെ, വെള്ളം കൂടെ കൊണ്ടുവരട്ടെ. നമുക്കത് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചിടുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു എരിവ് അങ്ങ് പോയി കിട്ടും കേട്ടോ. ഇതിൽ നല്ല നല്ല എരിവാണ് സംഭവം, കണ്ണൊക്കെ ഒരുപാട് നീറും. നമുക്ക് അരിഞ്ഞിടാനുള്ള ഇതോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഈ ഉള്ളിവട എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഉള്ളി അരിയാന്ന് പറയുന്ന ഒരു പാട് തന്നെയാണ്. അല്ലെങ്കിൽ വല്ല ഹെൽമെറ്റൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൽ എരിവ് അടിക്കാതിരിക്കും, കണ്ണുനീര് വരൂല. അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചാലും മതി, ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, പ്ലെയിൻ ഗ്ലാസ് വെച്ചാലും കണ്ണിൽ ഇത്ര നീറ്റിൽ വരൂല. പക്ഷെ ഇവിടെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ, ഒന്നും വെച്ചിട്ടില്ല. പക്ഷെ ഇത്രയും അരിഞ്ഞെടുക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഒത്തിരി പാട് തന്നെ, കാരണം അത് കണ്ണ് നീറും, അത് ഉറപ്പാണ്. ഓക്കെ, നമുക്കത് ഇതെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്യണം. ഇത്രയും ഉള്ളിയുണ്ട്, ഇത്രയും ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ണൊരു പരുവത്തിലാവും. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, കാരണം നല്ല രുചിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്കത് അരിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ കിട്ടിലെന്താ ഒരു ഉള്ളിവട ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യുക. നമ്മളത് കിട്ടിലമായിട്ട് അടിപൊളി നമ്മൾ ഉള്ളിവട തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, അതുപോലെ നമ്മൾ മറ്റുള്ള ഐറ്റംസ് എല്ലാം എന്താ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്, ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എടുത്തിട്ടുണ്ട്, ഇനിയൊന്നും കൂടെ ഉണ്ട്. നമ്മളത് അറിയാനുള്ളൊരു മെഷീൻ ഉണ്ടല്ലോ, അതുകൊണ്ടൊന്നുമല്ല അതിൽ നടക്കില്ല. നമുക്കൊരു മെഷീൻ ഇങ്ങനെ ഇങ്ങനെ ഒരു മെഷീൻ നമ്മളുണ്ട്, മറ്റേ ഇതൊക്കെ നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ സ്ലൈസ് ആക്കുന്ന മെഷീൻ, അതിൽ അരിയാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വയ്യ. അതിൽ പറ്റൂലെന്നാണ് തോന്നുന്നത്. സ്ലൈസ് ആക്കുന്ന മെഷീൻ ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമായിരുന്നു. നമ്മൾ ഈ ഇടയ്ക്കൊന്ന് മേടിച്ചായിരുന്നു, പക്ഷെ അതിൽ പറ്റുമോ എന്നുള്ളത് അറിയാൻ വയ്യ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ തന്നെ തൽക്കാലം ഇത് ഇന്നത്തെ ഇതിൽ ഇത് ഇങ്ങനെ തന്നെ ചെയ്യാം. നമ്മൾ ഈ ഇടയ്ക്ക് ഒരു മെഷീൻ മേടിച്ചു, ഈ ഉള്ളിയൊക്കെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ സ്ലൈസ് ആക്കുന്ന മെഷീനെ. അപ്പം അതിൻ്റെ അകത്ത് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. ഇങ്ങനെ ഇത്രയും പാടില്ല, ഇത്രയും ഉള്ളി അരിഞ്ഞെടുക്കാനുണ്ട്, അതാണ് പാട്. ഓക്കെ എന്തൊക്കെയാണ് നോക്കാം. ഓക്കെ, കിട്ടിലെന്താ ഉള്ളി വടക്കുള്ള നമ്മുടെ ഉള്ളിയാണ് അവിടെ അരിഞ്ഞ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഓരോന്ന് ഓരോന്നായിട്ട്. പക്ഷേ ഇത് നമ്മളെ ഈ ചായക്കടയിലൊക്കെ വെച്ചാൽ അവർ പെട്ടെന്ന് കടകടായിരിക്കും. പക്ഷെ നമുക്ക് അത്ര ഉള്ളൊരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അതാണ് നമ്മളിത് കൈ വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ അരിഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ സംഭവം എല്ലാം എത്തുന്നത് ഒരേ കണക്ക് തന്നെ, കൂടുതൽ ടേസ്റ്റ് വരുമെന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. ഉണ്ടാക്കുമ്പോൾ ഉള്ളി എല്ലാം കൂടെ ഇനി കുഴപ്പമില്ലല്ലേ? ഇപ്പം തീരാ തീരും കേട്ടോ, കുഴപ്പമില്ല. അത് രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ ആകുമ്പോഴത്തേക്ക് തീരുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, ഇതൊക്കെ സംഭവം നല്ല അടിപൊളി ടേസ്റ്റ്. അതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം നല്ല കിട്ടില്ല കിട്ടില്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് സംഭവം. ഓക്കെ, ഇനി കുറച്ചുകൂടെ അത്രയും കൂടെ ഉണ്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ അറിയാം. അപ്പം ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ നമ്മളെ ഉള്ളിവടയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമുക്കത് അടിപൊളി കിട്ടില്ല ഉള്ളിവട വയ്ക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഉള്ളിവടയും അതുപോലെ തന്നെ കിട്ടിലും കിട്ടില്ല റെസിപ്പീസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമ്മളെ ഉള്ളി താ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി മാവുണ്ട്, അതെല്ലാം കാണിച്ചു തരാം. മാവ്, മുളക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആദ്യം തന്നെ ഈ ഉള്ളി അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉള്ളി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാടില്ല. ഏറ്റവും കൂടുതൽ പാട് നമുക്ക് ഈ ഉള്ളി വടക്കി നമ്മളെ ഉള്ളി തന്നെയാണ്. ഓക്കെ, കണ്ണും നീറും, പിന്നെ അതൊക്കെ തന്നെ തോനെ നമ്മൾ അരിഞ്ഞെടുക്കുകയും വേണം. ബാക്കിയുള്ള എല്ലാം എളുപ്പമാണ്, ഉള്ളി മാത്രമേ ഉള്ളൂ നമുക്ക് പാടായിട്ട് ഉള്ളത്. ഓക്കെ, ഇതാ ഇത്രയും ആയിട്ടുണ്ട്. എന്താ ഇനി ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. നമുക്കത് ഇതും കൂടെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഉള്ളി അല്ലേ, രണ്ട് മൂന്ന് ഉള്ളി കൂടെ ബാക്കി ഉള്ളു കേട്ടോ. ഇത് രണ്ട് മൂന്ന് ഉള്ളി കൂടെ കഴിയുമ്പോഴത്തേക്കും സംഭവം തീരും. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ഇനി കുറച്ചുകൂടെ നമുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്കത് എടുത്ത് ഇത് കൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാത്തിരിക്കുക. നമ്മളിതാ കിട്ടില്ല കിട്ടില്ല എന്താ ഉള്ളിവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി നല്ല നാടൻ ഉള്ളിവട. അപ്പോൾ നമുക്കതിൻ്റെ ആദ്യം പോലെ തന്നെ കാണാൻ കേട്ടോ. നമ്മൾ ഉള്ളി എടുത്തു, ഉള്ളി വൃത്തിയാക്കി വെള്ളത്തിലിട്ടു. ഇതാ ഇപ്പോൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് സെറ്റപ്പ് ഇതൊക്കെയാണ് കേട്ടോ. ഇതിന് ശേഷമാണ് നമുക്ക് മാവൊക്കെ എടുക്കേണ്ടത്, അതെല്ലാം കാണിക്കുന്നുണ്ട്. സോറി, ഓക്കെ ഗേസ്, അപ്പോൾ നമുക്കതാ ഇനി അടുത്തിലേക്ക് പോകാം. ഇനി ഇത്രയും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഇത്രയും കൂടെ ഉള്ള സംഭവം നമുക്ക് തീരാനായിട്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താ ബീട്രൂട്ട് പച്ചടിയൊക്കെ വെക്കാനുള്ളത്. അതെല്ലാം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത് കൂടെ ഒന്ന് തയ്യാറാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ചാൽ പിന്നെ പാടില്ലല്ലോ, വൈകുന്നേരം നമുക്ക് ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക subscribe ചെയ്ത് നിന്ന് കാത്തിരിക്കുക. നമ്മളെ കിട്ടില്ല കിട്ടില്ല നിങ്ങൾക്ക് അടിപൊളി ഇതാ ഒരു ഉള്ളിവട ഉണ്ടാക്കി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനെ ഉള്ളിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാനുള്ള പരിപാടിയിലാണ് വന്നത്. ഇനി ബാക്കി ഇതാ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ നമ്മൾ അരിഞ്ഞരിഞ്ഞ് ഏകദേശം ഒരു പ്ലേറ്റിന് മുകളിലായിട്ടുണ്ട് കേട്ടോ, തോനെയായിട്ടുണ്ട്. കേസ് അപ്പോൾ ഇതാ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇത്രയും കൂടെ ഇനി ഉള്ളൂ, ഇത്രയും കൂടെ ബാക്കിയുള്ളൂ കേട്ടോ. ഇനി ഒരു രണ്ട് ഉള്ളിക്കേ ഉള്ളൂ അല്ലേ, രണ്ട് ഉള്ളിയും കൂടെ ഉള്ളൂ. രണ്ട് ഉള്ളി ഓക്കെ, എളുപ്പമായി. കുറച്ച് നേരത്തെ പാട് തന്നെയാണ് ഇത് ഈ ഉള്ളി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ടേ. രണ്ട് ഉള്ളിയും കൂടെ അങ്ങ് അരിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇതിൻ്റെ കട്ടർ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇനിയിപ്പം നോക്കണം ഈ ഉള്ളി കട്ട് ചെയ്യുന്നതേ. അടുത്ത പ്രാവശ്യം അതിലൊന്ന് ഇനിയിപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതുവരെ അത് ഓപ്പൺ ആക്കിയിട്ടില്ല. നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ചത് നോക്കണം. അത് അത് അവർ പറയുന്നത് വേറെ ഉള്ളി ജസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട അച്ചിലേക്ക് തന്നെ അച്ഛൻ ഇഷ്ടപ്പെട്ട അച്ച് സെലക്ട് ചെയ്ത് കൊടുത്ത് തന്നെ നമുക്കത് കയറി വരും എന്നൊന്നും പറയുന്നത് നമ്മൾ നോക്കിയിട്ടില്ല. നോക്കണം, ഇതുവരെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. അതാണ് നമ്മൾ പറഞ്ഞത് നേരത്തെ. ഇനി എത്രയും കൂടെ ഇവിടെ തീർന്നതാണ് സംഭവം തീർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് കാത്തിരിക്കുക. നമ്മളിതാ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളത് ഉണ്ടാക്കി തുടങ്ങും. കിട്ടിലുമായിട്ട് മാവ് കമ്മീഷൻ എല്ലാം കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് ഇതാ ഉള്ളി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഇവിടെ കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ ഉടൻ തന്നെ വൈകുന്നേരം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതാ ഇത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പം തീരും ഇത്. ഉള്ളി അരിയുന്ന സൗണ്ടാണ് നിങ്ങളെ കേൾക്കുന്ന ശബ്ദമാണത്.
ഓക്കെ, അത് അതും കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇനി ഇതാ ഇത്രയും കൂടെ ഇനി ബാക്കിയുള്ളൂ. ഒരു പ്ലേറ്റ് മുഴുവൻ ഉള്ളി ഇരുന്നാണ് നമ്മളെല്ലാം എന്താ ഫിനിഷ് ചെയ്ത് ഇത്രയും കൂമ്പാരം കണക്കാക്കിയിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ. ഓക്കെ, തീർന്നു യെസ്. ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ നമ്മളിതാ ഏകദേശം ആ ഉള്ളിയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ നമുക്കിതാ ഏകദേശം ഇത്ര ഉള്ളി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഉള്ളി ഒടിച്ചാണ് നമ്മളിതാ ഉള്ളി വട ഉണ്ടാക്കാൻ പോകുന്നത് കണ്ടോ. ഓക്കെ, ഇത് ഇത്രയും ഉള്ളി നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് പോവാതെ വെക്കണം. ഓക്കെ യെസ്. അപ്പോൾ വൈകുന്നേരം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ആവില്ല, അതിന് മുന്നേ തുടങ്ങുന്നത്. ഇപ്പോൾ നമുക്ക് വേറെ കുറച്ച് പരിപാടി നമുക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ട് നമുക്ക് കാണിച്ചു തരാം. നമ്മൾ കിടിലം ഉച്ചത്തേക്കുള്ള സ്പെഷ്യൽസ് ഒക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി വെച്ചെന്നുള്ള. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് subscribe ചെയ്തിരിക്കുക. തീർച്ചയായിട്ടും വൈകുന്നേരം നമ്മൾ എ ടു ഇസഡ് കാണിക്കുന്നതാണ്. അപ്പോൾ ഉള്ളി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ യെസ്. അപ്പോൾ നമ്മൾ ഉള്ളി വടക്കുള്ള ഉള്ളി ഇനി നമുക്കത് ഇതിൻ്റെ അകത്തോട്ടിട്ട് അടച്ച് വെക്കണം. സേഫ് ആവട്ടെ, ഇത് ഇതായി കൂടുതൽ ഇതിൻ്റെ മണം പോവാതെ വീര്യം പോവാതെ നമുക്കത് അടച്ച് നന്നായി എയർടൈറ്റാക്കി വെക്കാം. നമ്മളിപ്പോൾ തന്നെ ഇത് എടുക്കുന്ന കേട്ടോ. ഇതാണ് സംഭവം. നന്നായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഉള്ളിവട ഉണ്ടാക്കാൻ നമ്മൾ ഇളക്കി ഇടണം അല്ലേ? ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇങ്ങോട്ട് പിരി പിരി ഇളക്കിയിട്ട് കൊടുക്കണം. സെറ്റായിട്ടിരിക്കാൻ പാടില്ല, എപ്പോഴും സെറ്റായിട്ടിരിക്കാൻ പാടില്ല. എപ്പോഴും നന്നായി നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം. അതാ ഇളവാത്തതാണെങ്കിൽ നമുക്ക് ഈ കത്തി വെച്ചിട്ട് നമുക്കൊന്ന് പോന്തി കൊടുത്ത് പിന്നും നമുക്കതിനെ നൂല് പരുവത്തിലാക്കി എടുക്കാം. ഓക്കെ യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ ഉള്ളി വടക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് പ്ലേറ്റ് വെച്ചിട്ട് മൂടി വെക്കണം. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇനി ഉള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാടുണ്ടായിരുന്ന ഒരു പരിപാടി. ഇതാ ഉള്ളിയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പമാണല്ലേ. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങൾ ഇതിലേക്ക് മാവൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കിട്ടിലും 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 ഉള്ളിവട നമ്മളെന്താ ഇപ്പോൾ ഉണ്ടാക്കാൻ കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ അല്ല കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ നമുക്ക് ബീട്രൂട്ട് പച്ചടിയൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ യെസ്. അപ്പോൾ ഏകദേശം റെഡി ആയില്ലേ. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. യെസ്, അടച്ച് നമുക്ക് ഭദ്രമായി കൂടെ നീക്കി വെക്കണം. ഓക്കെ, നമ്മുടെ ഉള്ളി നമ്മൾ ഉള്ളിവടയ്ക്ക് പരുവത്തിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ യെസ്. അപ്പോൾ അതാ പ്ലേറ്റ് വെച്ച് നമ്മൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് വെയിറ്റ് ചെയ്യാൻ. നമ്മളിതാ അടുത്ത ഒരു പാർട്ടായിട്ട് നമ്മൾ തുടങ്ങുന്നതാണ്. കിട്ടില്ല അവിടെ കാണിച്ചു തരാം. ഓക്കെ യെസ്, ബൈ. അടുത്തൊരു പാർട്ടിൽ കാണാം.